Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ചൂട് സമയത്ത് കുടിക്കാനും അതുപോലെ നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് എന്ന രീതിയിൽ കുടിക്കാനും ഈന്തപ്പഴവും പാലും ബദാമും കാഷ്നട്ടും ഒക്കെ ചേർത്ത് നല്ലൊരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പം ഞാനിതിലോട്ട് ചേർക്കാൻ വേണ്ടി പതിനഞ്ച് ബദാം ഒന്ന് കുതിർത്തിട്ട് അതിൻ്റെ സ്കിന്നെല്ലാം എടുത്ത് മാറ്റിയിട്ട് വെച്ചേക്കുക. തലേ ദിവസം വെള്ളത്തിൽ ഒന്ന് കുതിരാനിടണം. പെട്ടെന്നൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കണം. ബദാം ഇട്ടൊന്ന് നല്ലതായിട്ട് തിളപ്പിച്ചിട്ട് തണുത്ത വെള്ളത്തിലിട്ട് കഴുകിയിട്ട് അതിൻ്റെ തൊലി നീക്കിയിട്ടെടുക്കാം. പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അഞ്ച് കാഷ്നട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ കുതിരാൻ വെച്ചായിരുന്നു. അത് അരമണിക്കൂർ നേരമൊക്കെ ഒന്ന് വെച്ചാൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നേരം ചൂടുവെള്ളം ഒന്ന് ഒഴിച്ച് വെച്ചാലും മതി. പിന്നെ ആറ് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അതും ഒന്ന് കുതിർത്ത് വെച്ചതാണ്. ഒന്നുകിൽ തലേ ദിവസം കുതിരാൻ വെക്കുകയോ അല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അരമണിക്കൂർ നേരം ഒന്ന് വെച്ചാലും മതി. അപ്പോൾ ഇതെല്ലാം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈന്തപ്പഴത്തിൻ്റെ കുരു എടുത്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിലോട്ട് ഒരു കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം, തണുത്ത പാല്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് രണ്ട് കപ്പ് പാലാണ് വേണ്ടുന്നത്. അത് ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ രണ്ട് കപ്പ് തണുത്ത പാല്. ഇനി ഇത് നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് പഠിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ട് നമുക്കിതൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പം നല്ലതായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. തിരിച്ച് മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയിരിക്കുന്ന ഒരു കപ്പ് പാലും കൂടി ഒഴിക്കണം, തണുത്ത പാല്. അപ്പോൾ ഇതിലോട്ട് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം. ഏഴെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഒന്ന് സെർവ് ചെയ്യാം. അപ്പം മുകളിൽ കുറച്ച് ഐസ്ക്രീം വെച്ചിട്ടുണ്ട്. കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം, ബദാമും പിസ്തയും.
അപ്പോൾ ഇതിൽ ഷുഗർ ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേൻ വേണമെങ്കിലും ചേർക്കാം. അതുപോലെ ഞാൻ ഐസ്ക്രീം വാനില ഐസ്ക്രീമാണ് എടുത്തേക്കുന്നത്.
അപ്പോൾ നിങ്ങൾ മിക്സിയിൽ അടിച്ച് കഴിയുമ്പോൾ തണുപ്പ് കുറവെന്ന് തോന്നിക്കുവാണെങ്കിൽ കുറച്ച് നേരം ഒന്ന് തണുപ്പിച്ച് കഴിഞ്ഞിട്ട് കുടിച്ചാലും മതി. ചൂട് സമയത്തുമൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.